ഈശോയാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, അൻപത് നോയമ്പിൻ്റെ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നമ്മളെ കർത്താവ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ, ഈ അൻപത് നോയമ്പിൻ്റെ ദിവസങ്ങളിൽ വചനം ഏകാഗ്രതയോടെ വായിക്കുവാനും അത് ആഴത്തിൽ ധ്യാനിക്കുവാനും നമ്മളൊക്കെ ഏറെ സമയം കണ്ടെത്തണം. ഇന്ന് നമ്മൾ അല്പസമയം പ്രാർത്ഥനാപൂർവ്വം ധ്യാനിച്ച് വായിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അധ്യായം നാല് ഒന്ന് മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. കർത്താവ് ഈശോമിശിഹായുടെ മരുഭൂമിയിലെ പരീക്ഷ. പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിരുത്തി ധ്യാനിച്ച് വായിക്കണം. ആദ്യം അച്ഛനതൊന്ന് വായിക്കാം. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. നാൽപ്പത് ദിനരാത്രങ്ങൾ യേശു ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൈവദൂതന്മാർ അടുത്ത് വന്ന് അവനെ ശുശ്രൂഷിച്ചു. പ്രിയമുള്ളവരെ, ആദ്യത്തെ വചനം ഇപ്രകാരമാണ്: പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. മൂന്ന് കാര്യം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കണം. ആരാണ് ഈശോയെ പരീക്ഷിക്കാൻ വന്നത്? പിശാച്. പിശാച് ആരെയാണ് പരീക്ഷിച്ചത്? ദൈവപുത്രനായ യേശുവിനെ തന്നെ. മൂന്ന്, എവിടെയാണ്? മരുഭൂമിയിൽ. അവിടേക്ക് നയിച്ചത് പരിശുദ്ധാത്മാവും. പ്രിയപ്പെട്ടവരെ, പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് മരുഭൂമിയിലേക്ക് ആത്മാവ് യേശുവിനെ നയിച്ചു എന്ന് പറഞ്ഞാൽ പരസ്യജീവിതം തുടങ്ങുന്നതിന് തൊട്ടു മുന്നായിട്ട് കർത്താവ് യേശു മിശിഹ വലിയ ഒരു പരീക്ഷ എഴുതുകയാണ്. അതിൻ്റെ അർത്ഥം എന്നതാണെന്നോ? വലിയ ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ വലിയ പ്രലോഭനങ്ങൾ, വലിയ തടസ്സങ്ങൾ, വലിയ പരീക്ഷകളെ അതിജീവിക്കേണ്ടതുണ്ട്. പത്താം ക്ലാസ്സിൽ ജയിച്ച ഒരു കുട്ടി പറയുകയാണെന്ന് വിചാരിക്കുക, എനിക്കിപ്പം തന്നെ കളക്ടറായിട്ട് ജോലി ചെയ്യണം. പത്താം ക്ലാസ് പഠനം കഴിഞ്ഞ് പരീക്ഷ ജയിച്ചു കഴിഞ്ഞാൽ കളക്ടർ ഉദ്യോഗം കിട്ടില്ല. വലിയ ജോലി കിട്ടണമെങ്കിൽ നമുക്കറിയാം വലിയ പഠനങ്ങൾ നടത്തണം, അത് പാസ്സാവുക തന്നെ വേണം. ചെറിയ ചെറിയ ജോലികൾക്കാണെങ്കിൽ അത്രയും വലിയ പഠനം ആവശ്യമില്ല. ഇനി കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഈശോയെ സംബന്ധിച്ച് ചെറിയൊരു ലക്ഷ്യം നേടുക എന്നുള്ളതല്ല. ഒരാളെ രക്ഷിക്കുക, ഒരാളുടെ രോഗം മാറ്റുക, ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക, ചെറിയ ലക്ഷ്യമല്ലായിരുന്നു ഈശോയെ സംബന്ധിച്ച്. ലോകം മുഴുവനുമുള്ള ജനസഞ്ചയത്തിൻ്റെ പാപത്തിൽ നിന്നുള്ള രക്ഷയായിരുന്നു ഈശോയുടെ ലക്ഷ്യം, മാനവകുലത്തിൻ്റെ രക്ഷ. ആ രക്ഷ നേടിയെടുക്കണമെങ്കിൽ, ആ ലക്ഷ്യത്തിൽ ഈശോയ്ക്ക് എത്തണമെങ്കിൽ അതിശക്തമായ വിധത്തിലുള്ള പരീക്ഷകളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കണമായിരുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഈശോയെ പരീക്ഷിക്കാൻ പിശാച് തന്നെ വന്നു. പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന കർത്താവ് ഈശോ മിശിഹ. ഇനി ഇതിൽ കാണേണ്ട രണ്ട് കാര്യം. ഒന്ന്, ആത്മാവാണ് മരുഭൂമിയിലേക്ക് നയിച്ചത്, അല്ലാതെ പിശാചല്ല. ഈശോ എല്ലാ പരീക്ഷകളെയും വിജയിച്ചതിൻ്റെ കാരണം പരിശുദ്ധാത്മാവാണ് ഈശോയെ മരുഭൂമിയിലേക്ക് നയിച്ചത്. അവിടെ വെച്ച് പരീക്ഷിക്കപ്പെടാൻ അനുവദിച്ചു എന്ന് മാത്രം. ഇനി വീണ്ടും മനസ്സിലാക്കണം, എവിടെയാ മരുഭൂമി? മരുഭൂമിയുടെ അർത്ഥം എന്നതാ, മനുഷ്യർക്ക് ജീവിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് മരുഭൂമി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു ശാന്തമായ സാധാരണമായ ഒരു ജീവിതം നയിക്കാൻ സാധ്യമല്ലാത്ത ഒരിടം, അതാണ് മരുഭൂമി. അപ്പൊ പ്രിയപ്പെട്ടവരെ, കർത്താവീശോമിശിഹ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുവാനായി തെരഞ്ഞെടുത്ത സ്ഥലം മരുഭൂമിയാണ്. വെള്ളമുണ്ടാവില്ല, നല്ല കാലാവസ്ഥ ഉണ്ടാവില്ല, ഒരു നല്ല അനുയോജ്യമായ അന്തരീക്ഷം ഒന്നുമില്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള മരുഭൂമി അനുഭവങ്ങളുണ്ടാകും. ആകപ്പാടെ ഒരു വരൾച്ച, ആ സമയത്ത് ഓർക്കണം, ഈ മരുഭൂമി അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ജീവിതം തകർന്നു പോകാനായിട്ടല്ല. എല്ലാം നശിച്ചല്ലോ, ഇനിയൊന്നുമില്ലല്ലോ, ഇനി രക്ഷപ്പെടില്ലല്ലോ, ഇനി ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാനോ അങ്ങനെ ചിന്തിക്കാനോ അല്ല മരുഭൂമി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എന്നതാ ഈ മരുഭൂമി അനുഭവം എന്ന് പറഞ്ഞാൽ? വരൾച്ച, ഒന്നുമില്ലായ്മ, പണമില്ല, കടം കയറുന്നു, ശാരീരിക സുഖമില്ല, വല്ലാത്ത അസുഖങ്ങൾ, സുഹൃത്തുക്കൾ ആരുമില്ല സഹായിക്കാനോ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ കൂടെ നിൽക്കാനോ ഒരു നല്ലൊരു വാക്ക് പറയാനോ സുഹൃത്തുക്കൾ ആരുമില്ല. മരുഭൂമിയിൽ കർത്താവിന് ആരും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ മരുഭൂമി അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ഒരു ജോലി കിട്ടാതെ വിഷമിക്കുന്നു. പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഇങ്ങനെയുള്ള മരുഭൂമിയിൽ അകപ്പെട്ടതുപോലെയുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മളെ സഹായിക്കാൻ കൂട്ടുകാരുണ്ടാവില്ല. ചിലപ്പം, ചിലപ്പോഴല്ല പലപ്പോഴും സുഹൃത്തുക്കളെന്ന് കരുതുന്നത് കരുതുന്നവർ ഇങ്ങനെയുള്ള മരുഭൂമി അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരാരും ചിലപ്പോൾ സഹായിക്കാൻ വരില്ല. പക്ഷേ കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നതുപോലെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം അതുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ മരുഭൂമികളെയും തരണം ചെയ്യാൻ, മരുപ്പച്ചയിലേക്ക് നടന്നെടുക്കാൻ നമുക്കൊക്കെ സാധിക്കും. ഇത് ഈ നോയമ്പ് കാലഘട്ടത്തിൽ കർത്താവ് തരുന്ന ഒരു വലിയ സന്ദേശമാണ്. മരുഭൂമികൾ കണ്ട് ഭയപ്പെടരുത് എന്ന്. എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മരുഭൂമികൾ ഉണ്ടാകുന്നല്ലോ എന്നോർത്ത് പേടിക്കരുത് എന്ന്. അതിനെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പറയാറുണ്ട്, കർത്താവ് ചിലപ്പം നമ്മളെ സീറോ ആക്കി കളയും. എങ്ങനെ സീറോ ആക്കുന്നേ? എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞു, നമ്മൾ വിചാരിച്ചതൊന്നും നടക്കുന്നില്ല, എല്ലാം പ്രതികൂല കാര്യങ്ങൾ മാത്രം സംഭവിക്കുന്നു. അങ്ങനെ സീറോ ആക്കി കളയും നമ്മളെ ചിലപ്പം. അതെന്തിനാണെന്നറിയാവോ? അതിൻ്റെ ആത്മീയ മർമ്മം, ആത്മീയ വശം മനസ്സിലാക്കുകയാണെങ്കിൽ അങ്ങനെ സീറോ ആയി എന്ന സ്റ്റേജിലെത്തുമ്പോഴും നമ്മൾ നിരാശപ്പെടില്ല. അങ്ങനെ നമ്മൾ ചിലപ്പോൾ സീറോ ലെവലിലേക്ക് എത്തുന്നത് പ്രിയപ്പെട്ടവരെ നമ്മളെയൊക്കെ ഹീറോ ആയിട്ട് ഉയർത്താനാണ്. അല്ലാതെ സീറോ ലെവലിലേക്ക് തകർന്ന് തരിപ്പണമാക്കി കളയാനല്ല. സീറോയിൽ നിന്ന് ഹീറോയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ്, രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഈ മരുഭൂമി അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നത്. ഈശോയുടെ കാര്യത്തിൽ അങ്ങനെയല്ലേ? അല്ലാതെ അവിടെ ആ മരുഭൂമിയിൽ ആ പരീക്ഷണങ്ങൾ അകപ്പെട്ട് തകർന്നടിഞ്ഞു പോയില്ലോ കർത്താവ്. അതിൽ നിന്നൊക്കെ ശക്തിപ്പെട്ടു, ശക്തി പ്രാപിച്ച് ഈശോ ഉയർത്തെഴുന്നേറ്റ് പോലെ കടന്നു വന്നില്ലേ? ഇനി അതിൻ്റെ മറ്റൊരു കാര്യം, ഇങ്ങനെ പല ശത്രുക്കളും പല കാര്യങ്ങളും നമുക്ക് പ്രതികൂലമായിട്ട് വരുമ്പോഴും നിൽക്കുമ്പോഴും ഈ ശത്രുക്കളെക്കുറിച്ച് ഓർക്കണം. പിശാച് ആണ് ഈശോയുടെ ഇവിടുത്തെ ശത്രു. പലപ്പോഴും ശത്രുക്കളാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ വളരാനായിട്ട് വളം തന്ന് അനുഗ്രഹിക്കുന്നത്. അത് തിരിച്ചറിയാത്തതുകൊണ്ടാണ് ശത്രുക്കളാണ് പലപ്പോഴും നമ്മളെ സഹായിക്കുന്നത്. ഇപ്പം നൂറ് മീറ്റർ ഓട്ടത്തിൽ അത് ശക്തമായ വിധത്തിൽ ഓടി ഒന്നാം സ്ഥാനം നേടണമെങ്കിൽ കൂട്ടത്തിൽ ആരാ ഓടേണ്ടത്? മുടന്തുള്ള ഒരാൾ ഓടിയാൽ നമ്മൾ ആവേശത്തോടെ ഓടുവോ? ഇല്ല. ഇനി വളരെ പൊണ്ണത്തടിയുള്ള, ഓടാനായിട്ട് തീരെ പറ്റാത്ത, പതുക്കെ നടക്കാൻ മാത്രം പറ്റുന്ന ഒരു അഞ്ചാറ് പേരുടെ കൂടെ ഓടി ശക്തമായിട്ട് തീവ്രമായിട്ട് പരിശീലനം നേടി ഓടി നമ്മൾ ഒന്നാം സ്ഥാനം മേടിക്കാൻ മെനക്കെടുവോ? ഇല്ല. അപ്പോൾ ഒരു ഒപ്പോണന്റ്, എതിർ സ്ഥാനാർത്ഥി ശക്തനാണെങ്കിലേ നമ്മൾ അതിശക്തമായ വിധത്തിൽ ഒരുങ്ങുകയുള്ളൂ, മത്സരിക്കുകയുള്ളൂ. മത്സരത്തിൽ അത് മത്സരമാണെന്ന് തോന്നി പങ്കെടുത്ത് വിജയിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അലസരായി പോകും നമ്മളൊക്കെ. ഇത് ചിലപ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ നമുക്ക് എതിർ നിൽക്കുന്നെന്ന് തോന്നുക, നമ്മളെ തകർക്കാൻ നോക്കുന്നെന്ന് തോന്നുക, അവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളെ സഹായിക്കുന്നവർ, നമ്മളെ അനുഗ്രഹിക്കുന്നവർ. അപ്പം നമ്മൾ കൂടുതൽ ജാഗ്രതയുള്ളവരായിത്തീരും, കൂടുതൽ ശ്രദ്ധയുള്ളവരായിത്തീരും, കൂടുതൽ പരിശ്രമിക്കുന്നവരായിത്തീരും, ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും. ഇവിടെ ഇത് കർത്താവ് ഈശോമിശിഹായുടെ എതിരാളി നിസാരക്കാരനല്ല, ഒറിജിനൽ സാക്ഷാൽ പിശാച് തന്നെയായിരുന്നു. അതുകൊണ്ട് കർത്താവ് ശക്തമായ വിധത്തിൽ ഒരുങ്ങി. ഇനി ആ മൂന്ന് പ്രലോഭനങ്ങളിലേക്ക് വരാം. മൂന്ന് പ്രലോഭനങ്ങൾ, അത് കർത്താവ് ആ മൂന്ന് പ്രലോഭനങ്ങളിൽ കർത്താവിനെ കൊണ്ടുപോകുന്ന തൊട്ട് മുന്നേ പിശാച് എപ്പോഴാണ് ഈശോയുടെ ജീവിതത്തിലേക്ക് പ്രലോഭനവുമായിട്ട് വന്നതെന്ന് ഓർക്കണം. നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു, അപ്പോൾ അവന് വിശന്നു, പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു. ഇത് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട വചനമാണ്. എപ്പോഴാണ് എൻ്റെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും പ്രലോഭകൻ ഏതെങ്കിലും തരത്തിലുള്ള പാപത്തിന് പ്രേരണ ഉണ്ടാകുന്നത്, പാപം ചെയ്യാനായിട്ട് നമ്മൾക്ക് പ്രേരണ ഉണ്ടാകുന്നത്? ഒരു കാര്യം കിട്ടാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുമ്പോഴാണ് നമുക്കൊരു പ്രലോഭനം വരുന്നത്. ഇന്ന കാര്യം കട്ടെടുത്തേക്കാമെന്ന്, മോഷ്ടിച്ചേക്കാം, അല്ലെങ്കിൽ സാഹചര്യമൊക്കെ അനുകൂലമാകുമ്പോൾ. പിശാച് ഈശോയുടെ അടുത്ത് വന്നത് അങ്ങനെയാണ്. കർത്താവ് ഈശോമിശിഹായ്ക്ക് വിശന്ന് വിശന്ന് നാൽപ്പത് ദിവസം മരുഭൂമിയിൽ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെയും വിശന്ന് പൊരിഞ്ഞ് അങ്ങേയറ്റമായിട്ടിരിക്കുന്ന സമയത്താണ് ഈശോയുടെ അടുത്തേക്ക് പിശാച് വരുന്നതും പറയുന്നതും ആ പ്രലോഭനങ്ങൾ, നീ കല്ലിനോട് പറ അപ്പമാകാൻ പറയുന്നൊക്കെ, അതിലേക്ക് നമുക്ക് വരാം. അതിന് മുന്നായിട്ട് ഓർക്കണം, അപ്പോൾ പിശാച് ഈശോയുടെ ജീവിതത്തിലോട്ട് വന്നത് കർത്താവ് ഈശോമിശിഹായ്ക്ക് അത്രയേറെ വിശന്ന് വലഞ്ഞിരിക്കുന്ന സമയത്താണ്. അതല്ലാതെ എല്ലാ തരത്തിലുള്ള നല്ല ഭക്ഷണം കഴിച്ച്, ഇപ്പോൾ ചിലപ്പോൾ ചിക്കൻ ബിരിയാണിയോ ഫ്രൈഡ് റൈസോ മറ്റേതെങ്കിലും ഭക്ഷണമാകട്ടെ, ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ വയറ് നിറയെ കഴിച്ച് ഇവിടെ വരെ കഴിച്ച് കർത്താവ് ഇരിക്കുന്ന നേരത്ത് ഉണക്കറൊട്ടിയും കാണിച്ചുകൊണ്ട് പിശാച് വന്നിട്ട് പറഞ്ഞാലോ, ഇതേ കർത്താവ് ഇതേ ഈ ഉണക്കറൊട്ടി തിന്ന് വിശപ്പ് മാറ്റിക്കോ എന്ന് പറഞ്ഞാൽ കർത്താവ് എന്ത് പറയും? നീ കൊണ്ടുപോയി കള, എനിക്ക് ആവശ്യമില്ല, ഞാൻ ഇതേ ഇഷ്ടപ്പെട്ട ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചിരിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ അടുത്തോട്ടായാലും നമ്മുടെ ജീവിതത്തിലേക്കായാലും പാപം ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പിശാച് വരില്ല. ഇനി പാപ സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണ്, ഇപ്പോൾ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചാൽ അവനത് ചെയ്തോളും എന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് പിശാച് നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്നത്. ഞാൻ കൃത്യമായ ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും. നമ്മളെല്ലാവരും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളിൽ ആർക്കെങ്കിലും ഇപ്പം തന്നെ മദ്യപിക്കണം, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ മ്ലേച്ഛമായ അല്ലെങ്കിൽ പാപകരമായ ഏതെങ്കിലും ഒരു സൈറ്റ് എടുത്ത് അത് കാണണമെന്ന് ആഗ്രഹം വരുമോ? അത് ചെയ്യുമോ? അങ്ങനെ ഒരു ചിന്ത പോലും വരില്ല. എപ്പോഴാണ് പ്രിയപ്പെട്ടവരെ പലപ്പോ പലരും മദ്യപിക്കുന്നത്? അത് ചിലപ്പോൾ ബാറിൻ്റെ മുന്നിലൂടെ പോകുമ്പം പെട്ടെന്ന് തോന്നും അന്ന് കുടിച്ചേക്കാമെന്ന്. ഇനി ഒറ്റയ്ക്കായിരിക്കുമ്പോൾ മറ്റാരും അടുത്തില്ലാത്തപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും സെൽഫോണിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ മ്ലേച്ഛ സൈറ്റുകളിലേക്ക് ഒന്ന് കയറി അങ്ങനെയുള്ള ചിത്രങ്ങൾ അങ്ങനെയുള്ള വീഡിയോകൾ കാണണമെന്ന് പിശാച് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ സാഹചര്യം എല്ലാം കൊണ്ടും അനുകൂലമാണെന്ന് പിശാച് തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള പ്രലോഭനങ്ങളുമായിട്ട് കടന്നു വരും. ആ സമയത്ത് അതിനെ അതിജീവിക്കാൻ പറ്റുന്നവരാണ് യഥാർത്ഥത്തിൽ എല്ലാ പരീക്ഷകളെ അതിജീവിച്ച് കർത്താവിനെ പോലെ ശക്തിയുള്ള വ്യക്തികളായിത്തീരുന്നത്. അതിനെയാണ് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് വ്യക്തിപരമായ ജീവിതത്തിൻ്റെ ശുദ്ധിയാണ് പൊതുജീവിതത്തിൻ്റെ ശക്തി എന്ന്. മഹാത്മാഗാന്ധിക്ക് അത് അങ്ങേയറ്റം ഉണ്ടായിരുന്നു. വ്യക്തിപരമായ ജീവിതത്തിൻ്റെ ശുദ്ധിയാണ് പൊതുജീവിതത്തിൻ്റെ ശക്തി. പ്രിയപ്പെട്ടവരെ, മഹാത്മാഗാന്ധി അങ്ങനെയാ. വ്യക്തിജീവിതം അങ്ങേയറ്റം വിശുദ്ധിയോടെ കാത്തു സൂക്ഷിച്ചതുകൊണ്ട് ഏതൊരാളുടെ പ്രലോഭനങ്ങളിലും പെട്ടില്ല, ഏതൊരു തിന്മയുടെ ശക്തികളെയും ഏതൊരു എതിർപ്പുകളെയും അതിജീവിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. വീണ്ടും വചനത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ആ സാഹചര്യത്തിൽ ഈശോയുടെ അടുത്ത് പിശാച് വന്നിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക.
ഓർക്കണം പ്രിയപ്പെട്ടവരെ, തൻ്റെ വ്യക്തിത്വത്തെയാണ് പിശാച് ചോദ്യം ചെയ്യുന്നത്. നമ്മൾ പറയും, ഇപ്പം ഇതാ നിന്റെ അപ്പൻ ഫിലിപ്പാണെങ്കിൽ നീ ഇന്നത് ചെയ്യുക. അങ്ങനെ പറഞ്ഞാൽ സ്വന്തം അപ്പൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നമ്മളെ വെല്ലുവിളിച്ചാൽ നമ്മളെന്താ ചെയ്യുന്നത്? മാനുഷികമായ നമ്മളൊക്കെ സാധാരണ ബലഹീനരായ മനുഷ്യരായതുകൊണ്ട് ചിലപ്പോൾ വല്ലാതെ അങ്ങ് ദേഷ്യപ്പെടും, വികാരങ്ങൾക്ക് അടിമപ്പെടും, വികാരപരമായിട്ട് പ്രതികരിക്കും. അത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്, നീ ദൈവപുത്രനാണെങ്കിൽ, നിന്റെ അപ്പൻ ദൈവമാണെങ്കിൽ, ആ അപ്പൻ്റെ മകനാണ് നീയെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാകാൻ പറ. ഒരു വിധത്തിൽ പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആ പ്രലോഭനത്തിൽ, ആ വെല്ലുവിളിയിൽ വീണു പോകേണ്ടതല്ലേ? കാരണം നമ്മുടെ അസ്തിത്വത്തെയാണ്, നമ്മുടെ അസ്തിത്വത്തെയാണ്, ഈശോയുടെ അസ്തിത്വത്തെയാണ് പിശാച് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നതാ? എന്നിട്ട് ആ കല്ലിനെ അപ്പമാക്കിയില്ലെങ്കിൽ കർത്താവ് ആരാണെന്നാ? ദൈവപുത്രനല്ല എന്നും സാധാരണ ഒരു മനുഷ്യനാണെന്നും സ്ഥാപിക്കാനായിട്ടാണ് പിശാചിൻ്റെ ഉദ്യമം, ഒന്നാമത്തെ ഉദ്യമം. അത് വല്ലാത്ത ഒരു പ്രലോഭനം തന്നെയായിരുന്നു. നിന്റെ അപ്പൻ ഇന്ന ആളാണെങ്കിൽ നീ ഇതുപോലെ പെരുമാറി ഇന്ന കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആ പ്രലോഭനത്തിൽപ്പെട്ട് വികാരത്തോടെ പെരുമാറും. ഞാൻ കാണിച്ചു തരാം എൻ്റെ അപ്പൻ ആരാണെന്നും പറഞ്ഞുകൊണ്ട് വീറും വാശിയോടെ പെരുമാറും. പക്ഷെ ഇവിടെ കർത്താവ് ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് എത്രയോ ശാന്തമായിട്ട്, എത്രയോ പക്വതയോടെയാണ് കർത്താവ് ഈശോ പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന്. എന്തേ പറയും വളരെ ഇങ്ങനെ കർത്താവ് ഈശോ പറയാൻ കാരണം? പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഇന്നത്തെ കാലത്തും അന്നും മനുഷ്യൻ്റെ വിശപ്പ് എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഭൗതിക കാര്യത്തിനുള്ള വിശപ്പല്ല, ആത്മാവിൻ്റെ വിശപ്പാണ് അതിപ്രധാനപ്പെട്ട വിശപ്പ്. ഈ ആത്മാവിൻ്റെ വിശപ്പ് അകറ്റണമെങ്കിൽ തീർച്ചയായിട്ടും ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ദൈവവചനം കൊണ്ട് അധരങ്ങളും ഹൃദയവും ചിന്തയും ശരീരവും നിറയണം. അതാണ് പ്രവാചകനിലൂടെ, ആമോസ് പ്രവാചകനിലൂടെ ഇങ്ങനെ പറഞ്ഞത്, യുവാവേ, നീ രാവും പകലും വചനം ധ്യാനിക്കുക. രാവും പകലും നീ വചനം ധ്യാനിക്കുക. പ്രിയപ്പെട്ടവരെ, അപ്പം കർത്താവ് ഈശോമിശിഹായെ പരീക്ഷിക്കുന്ന സമയത്ത് ഒന്നാം പരീക്ഷയിൽ കർത്താവ് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നതെന്ന്. ഇനി അപ്പത്തെ പ്രതി ശരീരത്തിൻ്റെ വയറിൻ്റെ വിശപ്പിനെ പ്രതി തകർന്നു പോയിട്ടുള്ള എന്തുമാത്രം ആളുകളാണുള്ളത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം കാണാം. ആദ്യം തന്നെ കാണുന്ന ആദവും ഹവ്വയും ഒരു ആപ്പിൾ വെച്ച് നീട്ടി ഇത് തിന്നാല് ഈ തിന്ന ഇത് തിന്നാല് നീ ദൈവത്തെ പോലെ ആകുമെന്ന് പറഞ്ഞു, മഹത്വങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അവരത് വിശ്വസിച്ചു. അപ്പം വിശപ്പ് എന്ന് പറഞ്ഞാൽ വെറും ഒരു ഭക്ഷണത്തിൻ്റെ മാത്രം വിശപ്പല്ല, ശരീരത്തിൻ്റെ പല തരത്തിലുള്ള വിശപ്പുകളുണ്ട്. അത് വികാരപരമായിരിക്കും, ഭൗതിക സാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും, മറ്റ് പലതരത്തിലുള്ളതായിരിക്കും. അപ്പൊ പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ശരീരത്തിൻ്റെ വിശപ്പകറ്റാനായി പരിശ്രമിച്ചിട്ട് ആത്മീയമായി തകർന്നടിഞ്ഞ് ഇല്ലായ ഇല്ലാതായിപ്പോയ എന്തോരം ആളുകളാണ് ഉള്ളത് ഈ കാലഘട്ടത്തിൽ, ഈ ലോകത്തിൽ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ വചനം ഏകാഗ്രതയോടെ ശ്രദ്ധയോടെ നമ്മളൊന്ന് വായിച്ച് മനസ്സിലാക്കണം. അത്രയേറെ പ്രധാനപ്പെട്ടതാണ്. പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ടാണ് ജീവിക്കുന്നതെന്ന്. രണ്ടാമത്തെ പ്രലോഭനം എങ്ങനെയാണ്? കർത്താവ് ഈശോമിശിഹായെ ഒരു ദേവാലയത്തിൻ്റെ ഏറ്റവും മുകളിൽ കൊണ്ടു നിർത്തിയിട്ട് പറഞ്ഞു, താഴോട്ട് ചാടിക്കോ, നിന്നെ ദൈവദൂതന്മാർ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന്. പ്രിയപ്പെട്ടവരെ, പേരിനും പെരുമയ്ക്കും പ്രശസ്തിക്കും വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള ആഗ്രഹത്തിലേക്ക് പിശാച് ഈശോയെ തള്ളിയിടാൻ നോക്കിയാണ്. നീ ഒരു തരത്തിലുള്ള മജീഷ്യനായിട്ട് മാജിക് ചെയ്താൽ നിന്നെ എല്ലാവരും കൈയടിച്ച് സ്വീകരിക്കും, എല്ലാവരും അംഗീകരിക്കും. അതായത് ഇതിൻ്റെ ഈ വചനത്തിൻ്റെ ആന്തരാർത്ഥം എങ്ങനെയാണ്? നമുക്ക് പൊതുജനത്തിൻ്റെ മധ്യത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ പേര് കിട്ടാൻ, പെരുമ കിട്ടാൻ, ഞാൻ പ്രശസ്തനാകാനായിട്ട് വചനത്തെ ദുരുപയോഗിക്കരുത്. ഏതെങ്കിലും തരത്തിലുള്ള ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ട് ദൈവവചനത്തെ ദുരുപയോഗിക്കരുത്, ഉപയോഗിക്കരുത്. ഇത് ആത്മീയ വളർച്ചയ്ക്കുള്ളതാണ് ദൈവവചനം. മൂന്നാമത്തെ പ്രലോഭനം, നീ കാ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ ഈ കാണുന്ന എല്ലാ ലോകത്തിൻ്റെ മഹത്വങ്ങളും നിനക്ക് ഞാൻ തരാം എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഈ പ്രലോഭനം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ലോകത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ഒന്ന് അധികാരം, രണ്ട് സമ്പത്ത്, മൂന്ന് സുഖസൗകര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളും നിനക്ക് ഞാൻ തരാം, എന്നെ കുമ്പിട്ട് ആരാധിക്ക്. ഒന്നാമത്തെ കൽപ്പന, പത്ത് കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പന ലംഘിച്ചാൽ വലിയ അധികാരം ഞാൻ നിനക്ക് തരാം, സമ്പത്ത് തരാം, ഭൗതിക സുഖ സൗകര്യങ്ങൾ തരാമെന്നുള്ള പ്രലോഭനം. പ്രിയപ്പെട്ടവരെ ഓർക്കണം, കർത്താവ് ഈശോ മിശിഹ ഇതിലൊന്നും വീഴുന്നില്ല. ഇന്ന് പിശാച് നമ്മളിൽ നിന്നും വിട്ടു പോകണമെങ്കിൽ, പ്രലോഭനങ്ങളെ ഒക്കെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഈശോ ചെയ്തതുപോലെ ഈ വചനത്തിൽ ചെയ്തതുപോലെ ഒരു കാര്യം ചെയ്യണം. മൂന്ന് പ്രലോഭനങ്ങളിൽ രണ്ട് പ്രാവശ്യം കർത്താവ് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഈശോ പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നതെന്ന്. രണ്ടാമത്തെ പ്രലോഭനത്തിൽ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നെന്ന് ഈശോ പറഞ്ഞു. എന്നാൽ മൂന്നാമത്തെ പ്രലോഭനത്തിൽ ഈശോ അതിൻ്റെ അവസാനം പിശാചിനോട് പറയുകയല്ല ചെയ്തത്, പിശാചിനോട് കൽപ്പിച്ചു സാത്താനെ ദൂരെ പോയെന്ന്. ഈ അൻപത് നോയമ്പ് കാലഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തിന്മകളിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ടത് യാചിക്കരുത്. തിന്മയോട്, പിശാചിനോട് യാചിക്കരുത്. എന്നെ എപ്പോഴും ദേഷ്യമെന്ന എൻ്റെ സ്വഭാവമേ ദയവ് ചെയ്ത് എന്നിൽ നിന്നും വിട്ടുപോ, യാചിക്കരുത്. ബ്ലൂ ഫിലിം കാണുന്ന എൻ്റെ സ്വഭാവമേ ദയവ് ചെയ്ത് എന്നിൽ നിന്നും വിട്ടുപോ, യാചിക്കരുത്. കൽപ്പിക്കണം. തിന്മ ചെയ്യാനുള്ള എൻ്റെ പ്രേരണയെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോകും. അലസമായി ജീവിക്കാനുള്ള എൻ്റെ പ്രേരണയെ, എൻ്റെ സ്വഭാവമേ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോകും. പ്രിയപ്പെട്ടവരെ, കൽപ്പിക്കുക. സകല പ്രലോഭനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യത്തിൽ ജീവിച്ചുകൊണ്ട് വലിയ ശക്തിയുള്ള വ്യക്തികളായി തീരാൻ ഈശോ നമ്മളെ എല്ലാവരെയും ഈ നോയമ്പ് കാലഘട്ടത്തിൽ ഒരുക്കട്ടെ, നയിക്കട്ടെ. ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കാൻ പരിശ്രമിക്കാം. നന്ദി. Thank you.